നമസ്കാരമുണ്ട്. ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ നെടുങ്കണ്ടത്തിനടുത്ത് തൂക്കുപാലം എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന 4 ഏക്കർ 15 സെൻറ്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റ് ഒരു വാർക്ക് വീടുമാണ് കാണാൻ പോകുന്നത്. തൂക്കുപാലം സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് 1.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ കൃഷികൾക്കും ഫാമിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. നിലവിൽ ഈ സ്ഥലത്തിലേക്ക് ഒരു 500 മീറ്ററോളം മൺവഴിയുണ്ട്. വാഹനങ്ങളെല്ലാം സൈറ്റിൽ വരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കുരുമുളകാണുള്ളത്. അതുപോലെ കാപ്പിക്കുരുവുണ്ട്, ജാതിയുണ്ട്, തെങ്ങുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം 3 കിൻഡൽ ഉണക്ക കുരുമുളക് ഇതിനകത്ത് നിന്ന് ലഭിച്ചതാണ്. കൊടിയൊക്കെ നല്ല കൊടിയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി കുരുമുളകും ജാതിയും ഒക്കെ തന്നെയാണ്. പറമ്പിലെ പണിയൊക്കെ തീർത്തിട്ടിരിക്കുന്ന നല്ലൊരു പറമ്പാണിത്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് ജാതിയുണ്ട്. 100ഓളം ജാതി ഇതിലുണ്ട്, കായ്ക്കുന്ന ജാതിയാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരുവൊന്നുമുള്ള സ്ഥലമല്ല. എല്ലാവിധ ഫാമിങ്ങിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. ജാതിയൊക്കെ കായ്ക്കുന്ന ജാതിയാണ്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് കാപ്പിക്കുരുവാണുള്ളത്. കഴിഞ്ഞ വർഷം 500 കിലോ ഉണക്ക കാപ്പിക്കുരു കിട്ടിയതാണ്.
ഇന്നധികം പ്രായമാകാത്ത ജാതിയാണ്, പക്ഷെ നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. കായുടെ ഭാരം കാരണം ഈ ഏകരം വളഞ്ഞു കിടക്കുവാണ്. ഈ ഭാഗങ്ങളിലൊക്കെ ജാതിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ്. കാരണം നല്ലതായിട്ട് വളക്കൂറുള്ള മണ്ണാണ് ഇവിടെ. ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് നമുക്ക് തോടുള്ള ഉണ്ട്. അതിനാൽ തന്നെ പശു ഫാമിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് തെങ്ങുണ്ട്. 100ഓളം തെങ്ങ് കായ്ക്കുന്ന തെങ്ങുണ്ട്. ജാതിയൊക്കെ അധികം പ്രായമാകാത്ത ജാതിയാണ്. തെങ്ങൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. നിലവിൽ ഏലകൃഷി ചെയ്യുന്നില്ല, ഏലകൃഷിക്ക് അനുയോജ്യമാണ് ഈ സ്ഥലം. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളൊരു വീടാണ്.
നിലവിൽ ഈ സ്ഥലത്ത് 10ഓളം പശുക്കളെ കെട്ടാൻ പറ്റുന്ന ഒരു വലിയൊരു തൊഴുത്തുണ്ട്. നിലവിൽ പശുക്കളെ വളർത്തുന്നില്ല, സൗകര്യമുള്ളതാണ്. ജാതിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് 20ഓളം ഗ്രാമ്പൂ കായ്ക്കുന്ന ഗ്രാമ്പൂ ഉണ്ട്.
നമുക്കത് മേടിച്ച് കട്ട് ചെയ്തിട്ടങ്ങ് പോവാം. തൊണ്ട പിടിക്കില്ലേ?
ഈ കാണുന്ന തോടാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ അതിലെ കൂടി ഒഴുകുന്നത്. വറ്റാത്ത വെള്ളമാണ്. ഇത് വീട്ടിലേക്കുള്ള വഴിയാണ്.
ഇതാണ് പറഞ്ഞ 500 മീറ്റർ ഓഫ് റോഡ് ഉണ്ടെന്ന് പറഞ്ഞ, മൺവഴി ഉണ്ടെന്ന് പറഞ്ഞ വഴി ഇതാണ്. നിരപ്പ് വഴിയാണ്. വാഹനങ്ങൾ കയറി വരുന്നതാണ്. സ്ഥലത്തിന് ചോദിക്കുന്ന വില 1.5 CR ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. 50 സെൻറ്റ് സ്ഥലവുമായിട്ട് ചേഞ്ചും പിടിക്കുന്നതായിരിക്കും. ഈ സ്ഥലം മേൽപ്പണം ആവശ്യമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.